അങ്ങനെ യേശുവും മറിയാമ്മയും എന്ന സ്റ്റോറിയുടെ അവസാന പാർട്ടാണ് ഇത്. ഈ സ്റ്റോറിയുടെ ലാസ്റ്റ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് മറുപടിയായി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. പക്ഷേ മേരി അവരൊന്ന് ഞെട്ടിപ്പോയിരുന്നു. മോനെ, അമ്മയെ ദ്രോഹിച്ച ഇവളെയാണോ നീ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്? യേശുവിടെ മമ്മ, അല്ല, നിങ്ങൾ വേദനിപ്പിച്ച മറിയയാണ് ഞാൻ ചേർത്ത് പിടിച്ചത്. ചേട്ടാ, ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? നീ മിണ്ടരുത്. നിന്റെയൊക്കെ നാടകം കാരണം നഷ്ടമാകാൻ പോയത് എൻ്റെ ജീവിതമായിരുന്നു. നിങ്ങളുടെ അഭിനയത്തിന് മുമ്പിൽ ഞാനാണ് വിഡ്ഢിയായത്. എന്തിനു വേണ്ടിയായിരുന്നു അമ്മ ഇതൊക്കെ? ഇവളെ അവിടെ അത്രയും ദ്രോഹിച്ച് അവസാനം എൻ്റെ മുമ്പിൽ നല്ല പിള്ളയും. നിങ്ങൾക്ക് തന്നെയാണല്ലോ ഇവളെ വിവാഹം ചെയ്യാൻ ഇത്ര തിടുക്കം. എന്നിട്ട് ഒഴിവാക്കാൻ നിങ്ങൾക്ക് തന്നെ തിടുക്കം. യേശു, ഇതൊക്കെ ഇവർ പറഞ്ഞു തന്നതാവും. അതെല്ലാം നീ വിശ്വസിച്ചല്ലോ. അമ്മക്ക് സന്തോഷമായി. മേരി, നീ ഇവിടെ കിടന്ന് നാടകം കളിക്കണ്ട മേരി. നീ തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന് തെളിയിക്കാൻ നീ തന്നെ വീട്ടിൽ എല്ലായിടത്തും വെച്ച് CCTV ധാരാളം. യേശുവിടെ പപ്പ അത് കേട്ടതും അവരൊന്ന് ഞെട്ടി. യാൻവിയും മേരിയും പരസ്പരം നോക്കി. ഇനി മമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? യേശു അവരൊന്നും മിണ്ടാതെ അവിടെ നിന്നും പോകാൻ നിന്നതും, നിൽക്ക് മമ്മേ, ആർക്ക് വേണ്ടിയാണ് ഈ വാശിയെല്ലാം? ഇവളൊരു പാവമല്ലേ? അമ്മ അത്രയും വേദനിപ്പിച്ചിട്ട് തിരിച്ചൊന്ന് വേദനിപ്പിച്ചോ? ഒന്ന് മനസ്സിലാക്കി സ്വീകരിച്ചുകൂടെ? പറ്റില്ല. അവൾ ആ വീട്ടിലേക്ക് കയറിയാൽ ഞാൻ അവിടെ നിന്നും ഇറങ്ങും. യേശുടെ മമ്മ അവർ ദേഷ്യത്തോടെ പറഞ്ഞതും മറിയാമ്മയുടെ കൈ അവൻ്റെ കയ്യിൽ മുറുകി പിടിച്ചിരുന്നു. മേരി, നീ എന്തിനാ ദേഷ്യം കാണിക്കുന്നേ? അവളെപ്പോലെ കെട്ടിക്കൊണ്ടുവന്നതാ നിന്നെ. നിന്നെ കൊണ്ടുവന്നത് ഞാനും അവളെ കൊണ്ടുവന്നത് നമ്മുടെ മകനും. അത്രേ വ്യത്യാസമുള്ളൂ, അത് നീ മറക്കണ്ട. യേശു പപ്പ, എന്നെയും അവളെ ഒരേപോലെ നോക്കാൻ നിൽക്കേണ്ട. മോനെ, മമ്മ പറയുന്നത് മോനൊന്ന് മനസ്സിലാക്ക്. അവളെ നിനക്ക് വേണ്ട മോനെ. ഈ പ്രാവശ്യം മേരിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ മോൻ ആ വീട്ടിലേക്ക് വാ മോനെ, ഒന്ന് മനസ്സിലാക്ക്. മേരി, മേരി, നിനക്കെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ? യേശുയുടെ പപ്പ, ഇല്ല, എനിക്കെൻ്റെ മോനെയാണ് വേണ്ടത്, ഇവളെയെ വേണ്ട.
അത് കേട്ടതും മറിയാമ്മയുടെ കൈകൾ അവൻ്റെ കയ്യിൽ നിന്നും പതിയെ താഴ്ന്നു വന്നിരുന്നു. അത് കണ്ടതും യേശു ആ കൈകളെ മുറുകെ പിടിച്ചു. ആ വീട്ടിലേക്ക് ഇവളില്ലാതെ ഞാനില്ല അമ്മേ. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഫ്ലാറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ അവിടെ ജീവിക്കും. നിങ്ങൾക്ക് എന്നെ കാണണം, ഇവളെ വേണം എന്ന് തോന്നിയാൽ അങ്ങോട്ട് വരാം. അല്ലാതെ വീട്ടിലേക്ക് ഇവളില്ലാതെ ഞാൻ വരുമെന്ന് അമ്മ വിചാരിക്കണ്ട. യേശു അവിടെ കയ്യിൽ പിടിച്ച് അത് പറയുമ്പോൾ അവൾ അത്ഭുതത്തോടെ സന്തോഷത്തോടെ അവനെ നോക്കി. മേരി അവനെ ഒന്ന് നോക്കി ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. കൂടെ തന്നെ യാൻബിയും. അവരെല്ലാം അതൊരു സങ്കടത്തോടെ നോക്കി നിന്നു. മോളെ, നീ അതൊന്നും കാര്യമാക്കേണ്ട. അവളെ മോൾക്കറിയില്ലേ, അതൊക്കെ തിരുത്തി ഒരു ദിവസം അവൾ നിന്റെ അരികിലേക്ക് വരും മോളെ. മോൾ ഹാപ്പിയായിരിക്ക്. അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് യേശുവിൻ്റെ പപ്പ പറഞ്ഞു നിർത്തി. അവൾ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ മോളെ. യേശു, ഞാൻ ഇറങ്ങുവാണ്. യേശുവിൻ്റെ പപ്പ അതും പറഞ്ഞ് അദ്ദേഹം ഇറങ്ങി നടന്നു. ഹോ, ഞങ്ങളങ്ങ് പേടിച്ചു പോയല്ലോ മക്കളെ. മറിയാമ്മയുടെ പപ്പ, ചെറിയൊരു ഡ്രാമ അത്രയേ ഉള്ളൂ. ആ, എന്തായാലും സന്തോഷമായി മോനെ. നിങ്ങളുടെ സംസാരം കേട്ട് എന്തൊക്കെയോ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. അതൊക്കെ മക്കളെ സ്നേഹിക്കുന്ന ഏത് മാതാപിതാക്കളും പറയാതെ പറയുന്ന വാക്കുകളാണ്. ഒരു നിമിഷം ഞങ്ങളൊന്ന് തെറ്റിദ്ധരിച്ചു പോയി. എന്തായാലും പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. മക്കൾ അങ്ങോട്ട് വരണം, നമുക്കിത് ആഘോഷിക്കാം. പിന്നല്ലാതെ തീർച്ചയായിട്ടും വരും. എന്നാ ഞങ്ങളും ഇറങ്ങുക മക്കളെ. അതും പറഞ്ഞ് അവർ പോയതും കെവിനും ആലിയയും കയ്യും കെട്ടി അവരെ നോക്കി നിൽപ്പുണ്ട്. ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ മനുഷ്യനെ പേടിപ്പിച്ചിട്ട്. ആലിയ ദേഷ്യത്തോടെ പറഞ്ഞു. പേടിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ആക്ടിങ്? കണ്ണീരൊന്നും വരുന്നില്ലെന്ന് കണ്ട് കണ്ണിൽ വിരൽ കൊണ്ട് കുത്തിയ ഞാനൊക്കെ കണ്ണീരുണ്ടാക്കിയത്. ആ, അതിനൊക്കെ അഭിനന്ദിക്കണമെന്നെ. ഇവനിങ്ങനെ ബലം പിടിച്ച് നിന്നാ മതി, എനിക്കോ സീരിയൽ നടിയാവണം. ഓ, അപാരം തന്നെ കെവിൻ. മനുഷ്യനെ വെറുതെ തീ തീറ്റിക്കാൻ ഒന്ന് പറഞ്ഞാലെന്താ? ദേഷ്യം കയറി ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അതൊക്കെ അങ്ങനെ തന്നെ വേണം. ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചാൽ ഇങ്ങനെയൊക്കെ പറയും. അലിയ, ഓ, ഞാൻ അങ്ങനെ കണ്ടുള്ളൂ. യേശു, ഈ ബുദ്ധിക്ക് പിന്നിൽ മറ്റൊരു കൈകളുണ്ട്. അതും പറഞ്ഞ് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ വക്കീൽ ഒരു പുഞ്ചിരിയോടെ നിൽപ്പുണ്ട്. ഓഹോ, അപ്പൊ വക്കീലിനും അറിയാമായിരുന്നോ? ഇവന്റെ മമ്മയുടെ പ്രതികരണം എന്താകുമെന്നറിയാൻ ഞാൻ തന്നെയാണ് അത് പറഞ്ഞു കൊടുത്തത്. ഹോ, വക്കീലിന്റെ ബുദ്ധി വിമാനം തന്നെ. ആലിയ, വിമാനമല്ലടി റോക്കറ്റ്. അത് പറഞ്ഞ് രണ്ടുപേരും പൊട്ടിച്ചിരിച്ചതും ഓഹോ, ഓരോ പരസ്യം കണ്ടു വന്ന് എന്നെ ട്രോളുവാണോ? അവർ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു.
ആ, ഇവർ രണ്ടുപേരും കൂടെ ഒന്ന് കുറച്ചു നേരം നിന്നാൽ എല്ലാവരെയും ട്രോളി ഒരു വഴിക്കാക്കും. ഓ, ട്രോളാത്തൊരാള്. അങ്ങനെ കുറച്ചു നേരം അവരോടെല്ലാം സംസാരിച്ച് അവർ യാത്ര തിരിച്ചു. കെവിനും ആലിയയും അവരുടെ വീട്ടിലേക്കും മറിയാമ്മയും യേശുവും അവരുടെ ഫ്ലാറ്റിലേക്കും. മുറിയിലെത്തി സോഫയിൽ യേശുവിനോട് ചാരിയിരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ഭാരം ഒഴിഞ്ഞ പോലെ. മമ്മ പെട്ടെന്നൊന്നും തണുക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. മമ്മ ഇനി മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ശരി, നമ്മൾ ഇവിടെ ജീവിക്കും, അതും ഹാപ്പിയായി തന്നെ. ഒന്നെങ്കിൽ മമ്മ എല്ലാം മനസ്സിലാക്കി തിരികെ വരും, ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ജീവിക്കും, അത്ര തന്നെ. മമ്മക്കറിയാം അവരുടെ ഭാഗത്താണ് പ്രശ്നമെന്നുള്ളത്, അത് മമ്മ തിരുത്തിക്കോളും. യേശു അവളത് കേട്ട് ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചോരം ഒരു സമാധാനത്തോടെ ചേർന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കാഴ്ച കാണാം. പോടാ കാലമാടാ. എന്ത് കാലമാട എന്ന്? ഡേ കുഞ്ഞ് വിളിക്കുന്നത് കേട്ടോ നീ? കാലമാട എന്ന്. നീ എന്നെ വിളിച്ചത് കേട്ടിട്ടില്ലടി കുഞ്ഞിത് വിളിക്കുന്നത്. ഹാ, അത് നന്നായേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സിലാക്കണം, അല്ലെങ്കിലേ ഇങ്ങനെയൊക്കെ ഇരിക്കും. മറിയാമ്മ. കുഞ്ഞിന്റെ ചെവിക്കല്ല, നിന്റെ ചെവിക്ക് വേണം ആദ്യം പിടിച്ച് വലിക്കാൻ. യേശു കുഞ്ഞിനെ എടുത്തുകൊണ്ട് യേശു ആളിൽ തൂത്തുകൊണ്ട് നിൽക്കുന്ന മറിയാമ്മയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എന്താടാ വാവേ, മമ്മയുടെ വാവേ അപ്പ ചീത്ത പറഞ്ഞോ? കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ എടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. പപ്പ. കുഞ്ഞ് അവളുടെ കയ്യിലേക്ക് വന്നുകൊണ്ട് അവനെ ചൂണ്ടിക്കാണിച്ചു. കണ്ടോ കണ്ടോ, നിന്റെ എല്ലാ കള്ളത്തരവും ഉടായിപ്പും എല്ലാം നീ കുട്ടിയെ പഠിപ്പിച്ചു അല്ലേ? ദേ മനുഷ്യ, എന്റെ വായിലുള്ളത് നിങ്ങൾ കേൾക്കണ്ട, ഇതൊന്നുമല്ല. മറിയാമ്മ. അല്ലെന്നോ, ഇതത് തന്നെ. നീ ഓരോ ഉടായ്പ് കാണിക്കുന്നതെല്ലാം ഇവൻ അതുപോലെ മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. യേശു. ദേ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളിന്ന് വാങ്ങിക്കും. ഇന്നത്തെ ദിവസം പ്രത്യേകത അറിയില്ലേ? എല്ലാവരും വരും. മോൻ്റെ രണ്ടാം പിറന്നാളാ. മോൻ്റെ തന്ത ഭർത്തിയുടെ തെറ്റിച്ചു എന്ന് പറഞ്ഞ പോലെ മകൻ പറയില്ലല്ലോ. അവളത് പറഞ്ഞു തീർന്നതും യേശു അവളുടെ ചെവിക്ക് പിടിച്ചു. എന്താണ് ഈ കുട്ടിയോട് പറഞ്ഞത് തന്ത എന്ന്? ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, നീ ഓരോന്ന് പറഞ്ഞിട്ടാണെന്ന്. എന്റെ ചെവി വിടാൻ. അത് പറഞ്ഞ് മറിയാമ്മ അവൻ്റെ കാലിൽ ചവിട്ടിയത് അവൻ ചെവി വിട്ടു. ആ, എന്ത് വേദനയുണ്ടെന്നറിയോ? യേശു അവൻ്റെ കാലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ചെവിയിൽ ഈ മേൽക്കാതിലെ കമ്മലും കൂട്ടി പിടിച്ച നല്ല സുഖമാണല്ലോ. അവരുടെ കുഞ്ഞാണെങ്കിലോ ഇതെല്ലാം കണ്ട് കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. ഓ, ഇതൊക്കെ കണ്ട് ചിരിക്കാനിതാ ഇവനും. യേശു. ഓ, ഇനി ഇവനെ പറഞ്ഞു, ഇതാ ഇവനെ പിടിച്ച്, എനിക്ക് രാത്രിയാവുമ്പോഴേക്കും കേക്കുണ്ടാക്കാനെല്ലാം ഉണ്ട്.
അത് നമുക്ക് വാങ്ങിക്കാം. വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കൂ. കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഹാ, നിന്റെ മമ്മക്ക് ഇത്രയൊക്കെയായിട്ടും ഒരു മാറ്റവും ഇല്ലല്ലോടാ. മോനെ, പ്രായം കൂടുന്നുണ്ടെന്ന് വിചാരിച്ച് ഞാൻ മാറുന്നൊന്നുമില്ല. അതും വിളിച്ചു പറഞ്ഞുകൊണ്ട് മറിയാമ്മ അടുക്കളയിലേക്ക് പോയത്. അത് കേട്ട് യേശു ഒരു ചിരിയോടെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മുറിയിലേക്ക് നടന്നു. രാത്രിയായതും കെവിനും ആലിയുമാണ് ആദ്യം വന്നത്. ആലിയാണെങ്കിൽ 6 മാസം ഗർഭിണിയുമായിരുന്നു. ആഹാ, ഇവിടെ ഞങ്ങളുടെ ആരു ബേബി? അവനെ കണ്ടതും കുഞ്ഞിനെ എടുത്തുകൊണ്ട് വിളിച്ചതും കുഞ്ഞാണെങ്കിലോ അവൻ്റെ മുഖത്തേക്കൊരു തല്ല് കൊടുത്താണ് അവൻ്റെ അടുത്തേക്ക് ചാടിയത്. മറിയാ, നിങ്ങളുടെ കുഞ്ഞ് ഓരോ നിമിഷവും നീ തന്നെയാണെന്ന് തെളിയിക്കുവാണല്ലോ. നിന്റെ പോലെ ആദ്യം തല്ല്, പിന്നെ സംസാരം. ഇതും ഇവനും അതുപോലെ തന്നെ. കെവിൻ, ആ എൻ്റെ കുഞ്ഞിന് ഇപ്പൊ തന്നെ ബുദ്ധിയുണ്ട്. ഓ, ഇങ്ങനെ ബുദ്ധിയൊന്നും ഉപദേശിച്ച് കൊടുക്കരുത്. കെവിൻ. അത് കേട്ടതും അവളൊന്ന് പൊട്ടിച്ചിരിച്ചു. അങ്ങനെ വൈകാതെ തന്നെ അവരുടെ വീട്ടുകാരെല്ലാം എത്തിയിരുന്നു. കുറച്ച് വൈകിയാണെങ്കിലും യേശുവിൻ്റെ വീട്ടുകാരും എത്തി. യേശുവിൻ്റെ മമ്മയും പപ്പയും. യേശുവിൻ്റെ മമ്മക്കിപ്പോൾ അവളോട് യാതൊരു എതിർപ്പുമില്ല. ഇന്നത്തെ ബർത്ത്ഡേക്ക് ശേഷം അവളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയുമാണ്. അവൻ്റെ മമ്മയുടെ ഈ മനമാറ്റം മറ്റൊന്നുമല്ല, ഞാൻ ഒരു ദിവസം ആരോടും ഒന്നും പറയാതെ ആരുടെയോ കൂടെ ചാടിപ്പോയി. എത്ര അന്വേഷിച്ചിട്ടാണെങ്കിലും ഒരു വിവരവും കിട്ടിയതുമില്ല. അതോടെ അവൻ്റെ മമ്മ വീട്ടിൽ തനിച്ചായി. ആരുമില്ലാത്തതും ഭർത്താവ് പോലും മറിയയോട് മിണ്ടാത്തതിൽ പിണക്കമായതുകൊണ്ടും അവർ മറിയാമ്മയോടുള്ള വാശി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ മറിയാമ്മയെ അവർക്ക് കൊണ്ടുവന്ന വീട്ടിലവർക്കൊരു തുണയാകുമെന്ന ചിന്തയും അവരിൽ വന്നു. അങ്ങനെ എല്ലാവരും എത്തിയതും വളരെയധികം സന്തോഷത്തോടെ മകൻ്റെ കേക്ക് മുറിച്ചു. എല്ലാവർക്കും കേക്കും നൽകുമ്പോഴാണ് മേരി മറിയാമ്മയുടെ അമ്മയെയും അച്ഛനെയും ശ്രദ്ധിക്കുന്നത്. പണ്ട് കോളേജിൽ പഠിക്കുന്ന പ്രായത്തിൽ ആ കോളേജിൽ പഠിക്കുന്ന മിടുക്കനായ ഒരു പയ്യനോട് തോന്നിയ പ്രണയം അവരിലങ്ങ് മൊട്ടിട്ട് വളർന്നു. പക്ഷേ ഒരു ദിവസം അവനൊരു പ്രണയമുണ്ടെന്നറിഞ്ഞപ്പോൾ ഒരുപാട് തകർന്നുപോയി. അന്ന് അവൻ്റെ ആ പെണ്ണിനോട് തോന്നിയ ദേഷ്യം അത് പിന്നീട് അവരുടെ മകളെ വെച്ച് അവർ വാശി തീർക്കാൻ ശ്രമിച്ചു. ഹലോ ഹലോ, എന്താണമ്മ ആലോചിക്കുന്നത്? മേരിയുടെ അടുത്തേക്ക് കേക്ക് കൊണ്ടുവന്നുകൊണ്ട് മറിയാമ്മ വിളിച്ചതും, ഒന്നുമില്ല മോളെ. മേരി. മറിയാമ്മ പുഞ്ചിരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് കേക്ക് കൊടുക്കാൻ പോയി. വെറുതെ എൻ്റെ വാശി കാരണം മക്കളും എൻ്റെ അരികിൽ നിന്നും പോയി. എല്ലാം എന്നിൽ ഇവിടെ അവസാനിക്കട്ടെ. എൻ്റെ വാശിയുടെ കാരണം ആരും അറിയരുത്. അതെല്ലാം അവസാനിച്ചു. എൻ്റെ മക്കളുടെ കൂടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കണം. ഇങ്ങനെ വാശി കാണിച്ച് ജീവിച്ചിട്ട് ഞാൻ എന്ത് നേടി? ഒന്നും നേടിയില്ല. മേരിയുടെ ആത്മാ. എന്താ മേരി, നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ?
ഹേയ്, ഒന്നുമില്ല, ഞാൻ ആരോൺ ബേബിയെ നോക്കിയിരിപ്പായിരുന്നു. മേരി. ആ, മക്കളൊക്കെ എത്ര പെട്ടെന്നാണ് വളർന്നത്. ഇപ്പോൾ ഇതാ പേരക്കുട്ടിക്ക് വരെ 2 വയസ്സായി. മേരിയുടെ അടുത്തിരുന്നു കൊണ്ട് ആനത് പറഞ്ഞതും അവരും അത് ശരിവെച്ച് പുഞ്ചിരിച്ചു. ഇത് ഒരു പുഞ്ചിരിയോടെ മറിയയും യേശുവും നോക്കിക്കൊണ്ട് അവർ പരസ്പരം നോക്കി. ആ, ഇപ്പോൾ നിങ്ങൾ കണ്ടോ എൻ്റെ ലൈഫിൽ എന്താ നടന്നത് എന്ന്? ഇവരെല്ലാം വളരെ സന്തോഷമായി ഞങ്ങളും അങ്ങ് ഒരുമിച്ചു. ഇപ്പോൾ മകനായി, മകന് വലുതായി, മകന് മക്കളായി, അവരെ വിവാഹം ചെയ്ത് പിന്നെ നിർത്ത് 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 മറിയ, എങ്ങോട്ടാ ഇത് കൊണ്ടുപോകുന്നേ? ഇത്രയൊക്കെ കണ്ടാ മതി. ഇനിയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ട്രാജഡി വന്നാൽ അത് ഞങ്ങളങ്ങോട്ട് സഹിക്കും. അതും കൂടെ നിങ്ങളെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മോശ പരിപാടിയല്ലേ യേശു. ഓ, നിർത്ത് നിർത്ത്, ഞാൻ പറയാം. അതുകൊണ്ട് ഞങ്ങളുടെ സ്റ്റോറി പറയുന്നത് ഇവിടെ നിർത്തുകയാണ്. ബാക്കിയെല്ലാം നിങ്ങളുടെ ഞങ്ങളുടെ സ്വകാര്യമാണ്. ബൈ the by, ഞങ്ങൾ പോകുന്നു. അങ്ങനെ യേശുവും മറിയാമ്മയും എന്ന സ്റ്റോറി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ സ്റ്റോറിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഞാൻ ഇടാൻ പോകുന്നതിന് 2 സ്റ്റോറികളുണ്ട്. നീയലായി എന്നും കൂടെ എന്ന് പറയുന്ന സ്റ്റോറിയും നീലശലഭം എന്ന സ്റ്റോറിയും. ഇതിൽ ഏത് സ്റ്റോറിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് കമൻറ്റ് ചെയ്യണേ. നീലശലഭം എന്ന സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരു ഊമയായ പെൺകുട്ടിയുടെ കഥയാണ്. അവളുടെ ജീവിതത്തിൽ ജാതകപ്രകാരം മുറച്ചക്കനെ കല്യാണം കഴിക്കേണ്ടി വരുന്നതും കല്യാണത്തിൻ്റെ സമയത്ത് അവൻ പിന്മാറുന്നതുമായ ഒരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ ഇമോഷണൽ സ്റ്റോറിയാണ് എന്ന് തന്നെ പറയാം. നീലശലഭം എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. അതുമാത്രമല്ല ഒരുപാട് ക്യാരക്ടറും അതിലുണ്ട്. ഒരു പൊട്ടിത്തെറിയായ നായികയും കലിപ്പനായ ഒരു നായകൻ്റെയും കഥയുമാണ്. ഏത് സ്റ്റോറിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി വൈകാതെ ശ്രീകാശി എന്ന സ്റ്റോറിയും തീരുന്നതാണ്. ആ സ്റ്റോറി തീർന്നതിന് ശേഷമായിരിക്കും പുതിയൊരു സ്റ്റോറി ഞാൻ കൊണ്ടുവരിക. 2 സ്റ്റോറി ഒരുമിച്ച് കൊണ്ടു നടക്കാൻ ഇനി മുതൽ ബുദ്ധിമുട്ടുണ്ട്, ക്ലാസ്സെല്ലാം തുടങ്ങുന്നത് കൊണ്ട്.